Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ദിവസം കൂടി അങ്ങ് നൽകി, അനുഗ്രഹത്തിൻ്റെ ദിവസം. നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടും ബലം കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവസ്നേഹത്തിൻ്റെ അഗ്നി ഞങ്ങളെ നിറയ്ക്കണമേ. സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, മക്കളെ അനുഗ്രഹിക്കണമേ, തലമുറ തലമുറയെ അങ്ങ് അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, ആമേൻ. Praise the Lord. ഇന്ന് നമ്മൾ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില ചിന്തകളിലൂടെ കടന്നു പോവുകയാണ്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഒത്തിരിയേറെ കുടുംബങ്ങൾ പല വിധത്തിൽ പല രീതിയിൽ തകർന്നുകൊണ്ടിരിക്കുക. തെറ്റായ ബന്ധങ്ങളുടെ കഥകൾ, തെറ്റായ ബന്ധങ്ങളിലൂടെ ശിഥിലീകരിക്കപ്പെട്ട കുടുംബങ്ങൾ, തകർന്നുപോയ ഭാര്യാഭർത്തൃബന്ധങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, അങ്ങനെ പല വിധത്തിലും കുടുംബങ്ങൾ അസ്വസ്ഥമാണ്. അസ്വസ്ഥമായ കുടുംബങ്ങൾ, അതിൻ്റെ ഫലം ഏറ്റുവാങ്ങുന്ന മക്കൾ, അതിൻ്റെ അസ്വസ്ഥതകൾ സമൂഹത്തിലേക്ക് വ്യാപിക്കുന്നു. യുവതി യുവാക്കന്മാർ ഒത്തിരിയേറെ പാപത്തിൻ്റെ വഴികൾ, തിന്മയുടെ ചാലുകളിലൂടെ ജീവിക്കുന്നു. മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി. അനുദിനം പത്രങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ട്, എത്രയോ യുവതി യുവാക്കന്മാരെയാണ് മയക്കുമരുന്നിൻ്റെ അടിമത്തത്തിലായവരെ, മയക്കുമരുന്ന് വിൽപ്പനക്കാരെ പിടിക്കുന്നതായിട്ട് പോലീസ്. ഇന്നലത്തെ പത്രത്തിലും കണ്ടു 3 ചെറുപ്പക്കാരുടെ ഫോട്ടോ. അതിലൊരാൾ ചെറുപ്പക്കാരിയാണ്. ലഹരി മരുന്നുമായിട്ടാണ് അവരെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ തകർന്ന കുടുംബ ബന്ധങ്ങൾ അത് തെറ്റായ വിധത്തിലേക്ക് മാറുകയാണ്. അത് സമൂഹത്തെ ആകമാനം ഇന്ന് നാശത്തിലേക്ക്, തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ ശക്തമായി എങ്കിൽ മാത്രമേ കുടുംബം നന്നായിട്ട് പോകത്തുള്ളൂ. കുടുംബം നല്ലതാണെങ്കിലേ സമൂഹം നന്നാവുകയുള്ളൂ.
അവിടെ സ്നേഹത്തിൻ്റെ ബാലപാഠങ്ങൾ, ധാർമ്മികതയുടെ ബാലപാഠങ്ങൾ, സത്യത്തിൻ്റെ ബാലപാഠങ്ങൾ യഥാർത്ഥത്തിൽ പഠിക്കുന്നത് കുടുംബങ്ങളിലാണ്, മാതാപിതാക്കളിലൂടെയാണ്. ഇതൊക്കെ പഠിക്കണമെങ്കിൽ കുടുംബങ്ങൾ സത്യത്തിൽ നിലനിൽക്കുന്ന സമർപ്പണമുള്ള കുടുംബങ്ങളായിട്ട് മാറണം. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം സമർപ്പണത്തിൻ്റെ ജീവിതത്തിലേക്ക്, കുടുംബം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് സമർപ്പണ മനോഭാവത്തിൽ പരസ്പരം സമർപ്പിക്കുക, പരസ്പരം വലിയൊരു സ്നേഹത്തിൻ്റെ ബന്ധത്തിൽ പോയെങ്കിൽ മാത്രമേ കുടുംബങ്ങൾ ശക്തി പ്രാപിക്കത്തുള്ളൂ. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം അത് തന്നെയാണ്. കുടുംബങ്ങൾ ശക്തി പ്രാപിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ സമർപ്പണ ജീവിതം അത് സ്നേഹത്തിൻ്റെ ആഴങ്ങളിലാകണം. പണത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെയോ സ്ഥാനമാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കുടുംബ ബന്ധങ്ങളെ പണിതുയർത്താൻ ശ്രമിക്കുമ്പോഴാണ് വലിയ അപകടങ്ങൾ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അല്ലെ നമ്മുടെ സമുദായത്തിൽ യുവതി യുവാക്കന്മാരുടെ ആഗ്രഹം എന്താ? വിദേശത്ത് എവിടെയെങ്കിലും പോകണം, കാനഡയിലോ അമേരിക്കയിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ എവിടെയെങ്കിലും പോകണം, അവിടെ സെറ്റിൽ ചെയ്യണം, ജീവിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളാണ്. അതിനപ്പുറത്തേക്കൊന്നും തന്നെ ചിന്തിക്കുന്നില്ല. പ്രിയ മാതാപിതാക്കന്മാരെയൊക്കെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മക്കളേ ഉള്ളൂ, അവർ പോകുകയാണ്. ഇതിന് ഒരു മാറ്റമുണ്ടാകേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ ധാരാളം മക്കളുണ്ടാവുക. ധാരാളം മക്കളുടെ കുടുംബങ്ങൾ തന്നെയാണ് ഇന്ന് സമൂഹത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. യുവതി യുവാക്കന്മാരുടെ ശക്തി അത് അജയ്യമായ ശക്തിയാണ്. പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വൃദ്ധന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് catholic സമുദായത്തിൽ പ്രായമായവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. കാരണം മക്കള് പരമാവധി രണ്ടോ മൂന്നോ ഒക്കെ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളുള്ളിൽ. ഇപ്പൊ അതിന് വലിയ മാറ്റം വരുന്നുണ്ട്. ധാരാളം പേർക്ക് 4, 5, 6 മക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അത് പ്രത്യാശയുടെ ഒരു നാളുകൾ തന്നെയാണ്. ആഴമായ സമർപ്പണ ജീവിതത്തിലേക്ക് ഭാര്യാഭർത്താക്കന്മാർ കടന്നു വരിക, അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ സമുദായത്തിൻ്റെ ഉയർച്ചയ്ക്ക്, രക്ഷയ്ക്ക് ഇത് വളരെയേറെ ആവശ്യമേറിയ ഒരു കാര്യമാണ്. സമർപ്പണ ജീവിതം നയിക്കുവാൻ തയ്യാറുള്ള ഭാര്യാഭർത്താക്കന്മാർ, അതിൽ ത്യാഗമെടുക്കുവാൻ, ജീവിതത്തിൽ കൂടുതൽ മക്കൾക്ക് ജന്മം നൽകിക്കൊണ്ട് അവരെ വളർത്തിക്കൊണ്ട് വരുവാൻ സ്ത്രീകൾക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു, അമ്മമാർക്ക് കഴിയേണ്ടിയിരിക്കുന്നു. ഈ വലിയ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായ നിലപാടുകളെടുത്ത് മുൻപോട്ട് പോയില്ലെങ്കിൽ ഇത് നമ്മുടെ സമുദായത്തെ ഏറെ ദോഷകരമായിട്ട് ബാധിക്കാൻ പോകുന്ന നാളുകളാണ് മുന്നിലുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 31-ാം അധ്യായത്തിൻ്റെ 10, 11, 12 വചനങ്ങൾ. ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യത്രേ. ആരാണ് ഉത്തമയായ ഭാര്യ? ആരാണ് ഉത്തമയായ ഭാര്യ? ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കുന്നവനാണ് ഭാഗ്യവാൻ. അപ്പോൾ ഉത്തമയായ ഭാര്യയുടെ ലക്ഷണം എന്താ? അതിൽ ആദ്യത്തെ ലക്ഷണം ഇതാണ്: ആഴമായ സമർപ്പണം ഭർത്താവിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമർപ്പണം. ജീവിതം മുഴുവൻ സമർപ്പണം ചെയ്ത് ഒരു മെഴുകുതിരി പോലെ കത്തിയെരിയുന്ന ജീവിതം. ഹല്ലേലൂയ. ആ സ്ത്രീയാ ഉത്തമയായ സ്ത്രീ. എനിക്ക് പരിചയമുള്ള ഒരു വീട്ടമ്മ, അനേക വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഭർത്താവ് രോഗം ബാധിച്ചു മരണപ്പെട്ടു, ക്യാൻസർ ബാധിച്ചു. 3 പെൺമക്കൾ മാത്രമേ ഉള്ളൂ. ഇവരടുക്കള പണി ചെയ്ത് കൂലിപ്പണി ചെയ്ത് ഒത്തിരിയേറെ കഷ്ടപ്പെട്ടു. അവരുടെ 3 പെൺമക്കളും പഠിക്കുവാൻ നല്ല മിടുക്കരായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ആഴമായ വിശ്വാസമുണ്ടായിരുന്നു, പ്രാർത്ഥനാ ജീവിതമുണ്ടായിരുന്നു. 3 കുട്ടികളും കഠിനാധ്വാനം ചെയ്തു. അമ്മയുടെ കഷ്ടപ്പാടും വേദനയും അപ്പൻ്റെ മരണവുമൊക്കെ അവരുടെ ഹൃദയത്തെ ആദ്യമൊക്കെ ഒന്ന് തളർത്തിയെങ്കിലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഈ 3 പെൺകുട്ടികൾ നന്നായിട്ട് പഠിച്ചു. ഇന്ന് ആ 3 പെൺകുട്ടികളും ഡോക്ടേഴ്സാണ്. അടുക്കള പണി ചെയ്ത് കൂലിപ്പണി ചെയ്ത് 3 മക്കൾക്ക് വേണ്ടി ജീവിതം കൊടുത്ത ഒരമ്മ, സമർപ്പണം ചെയ്ത അമ്മ, ഇവര് ഉത്തമയായ സ്ത്രീയാണ്. ആ 3 കുഞ്ഞുങ്ങളും വിവാഹം കഴിച്ച് ഭർത്താക്കന്മാര്, കുഞ്ഞുങ്ങള്, ഒരു കുടുംബം വലിയൊരു അനുഗ്രഹത്തിലേക്ക് കടന്നു വരികയാണ്. ഇവിടെ ഭർത്താവ് മരിച്ചുപോയിട്ടും കുടുംബത്തിനു വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരമ്മയെ ഞാൻ ഞങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ വചനത്തിൽ ചോദിക്കുന്നു, ആരാണ് ഉത്തമയായ ഭാര്യ? ഞാൻ പറയുന്നു, കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി സമർപ്പണം ചെയ്ത് ജീവിതം ഹോമിക്കുന്ന, ഒരു മെഴുകുതിരി പോലെ കത്തിയെരിയുന്ന, ഒരെണ്ണത്തിരി പോലെ അവസാനിക്കുന്ന ജീവിതം നയിക്കുക ആ സ്ത്രീ ഉത്തമയായ സ്ത്രീ. ഹല്ലേലൂയ.
അടുത്തത്, ഉത്തമയായ സ്ത്രീ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, വിശ്വസ്തതയുള്ള സ്ത്രീ. ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്ന സ്ത്രീ. ഒരിക്കൽ പോലും കുടുംബ ജീവിതത്തിൽ അവിശ്വസ്തത കാണിക്കാത്ത ഭാര്യ, ആ ഭാര്യ ഉത്തമയായ സ്ത്രീ. അവരെ ഉത്തമയായ സ്ത്രീ എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ, ഉത്തമയായ ഭാര്യ എന്ന് വിളിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ വായിക്കുന്നുണ്ട് മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ 2:14, എന്തുകൊണ്ട് അവിടുന്ന് ഇത് സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നു. നിന്റെ ബലികള്, കാഴ്ചകള്, നിന്റെ കണ്ണുനീര് പ്രാർത്ഥനകള് ദൈവം സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട്? ഉടമ്പടി അനുസരിച്ച് നിന്റെ ഭാര്യയും സഖിയും ആയിരുന്നിട്ടും നീ അവിശ്വസ്തത കാണിച്ച യൗവനത്തിലെ ഭാര്യയും നീ തമ്മിലുള്ള ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു. നിന്റെ വിവാഹ ഉടമ്പടിക്ക് ശക്തനായ ഒരു സാക്ഷിയുണ്ട്, ദൈവം. സാധാരണ വിവാഹം നടക്കുമ്പോൾ ചെറുക്കൻ്റെ കൂട്ടത്തിൽ നിന്നൊരു സാക്ഷി, പെണ്ണിൻ്റെ കൂട്ടത്തിൽ നിന്നൊരു സാക്ഷി, രണ്ട് സാക്ഷികൾ. ഈ സാക്ഷികളല്ലാതെ അദൃശ്യനായ ഒരു സാക്ഷിയുണ്ട്, ദൈവം. ഈ അദൃശ്യനായ സാക്ഷിയുടെ മുൻപിൽ വെച്ചാണ് വിവാഹ വാഗ്ദാനം ചെയ്യുന്നത്, താലി കെട്ടുന്നത്, മന്ത്രകോടി ധരിപ്പിക്കുന്നത്, വിശുദ്ധ bible എ തൊട്ട് സത്യം ചെയ്തത്. അദൃശ്യനായൊരു സാക്ഷി ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിലാണ് വിവാഹ ഉടമ്പടി ചെയ്യുന്നത്. ഇവിടെ വചനം പറയുക, വിവാഹ ഉടമ്പടിയിൽ നീ അവിശ്വസ്തത കാണിച്ചു. യൗവനത്തിൽ നീ നിന്റെ ഭർത്താവിനോട് അവിശ്വസ്തത കാണിച്ചു, നീ നിന്റെ ഭാര്യയോട് അവിശ്വസ്തത കാണിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അവിശ്വസ്തത, കുടുംബ ജീവിതത്തിലെ അവിശ്വസ്തത, അത് ഏറ്റവും വലിയ കളങ്കമാ. ഒരു കുടുംബത്തിലെ ഏറ്റവും വലിയ കളങ്കം ഏതാണെന്ന് ചോദിച്ചാൽ അവിശ്വസ്തത എന്ന പാപമാണ്. ഹെബ്രായ ലേഖനം 13:4, നിങ്ങളുടെ മണവറ മലിനമാകാതിരിക്കട്ടെ. ഏറ്റവും വലിയ കളങ്കമാണ് നിങ്ങളുടെ മണവറ മലിനമാകുന്നത്, അവിശ്വസ്തത.
ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ അറിഞ്ഞൊരു സംഭവമാണ്. ഒരു സ്ത്രീ, അവർക്ക് 2 മക്കളുണ്ട്, ഭർത്താവുമുണ്ട്. ആ സ്ത്രീ തൻ്റെ പൂർവകാല കാമുകൻ്റെ കൂടെ സ്ഥലം വിട്ടു. ഭർത്താവിനെയും 2 മക്കളെ ഉപേക്ഷിച്ചിട്ട് പൂർവകാല കാമുകൻ്റെ കൂടെ സ്ഥലം വിട്ടു. എങ്ങനുണ്ട്? ഇതൊരു തീരാ കളങ്കമാ കുടുംബത്തിന്. മണമറ എവിടെ മലിനമാക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ സാത്താന്റെ കടന്നുകയറ്റം ഉണ്ടാവുകയാണ്. അത് ഭർത്താവ് അവിശ്വസ്തത കാണിച്ചാലും ഭാര്യ അവിശ്വസ്തത കാണിച്ചാലും ആ കുടുംബത്തിൽ സാത്താൻ കടന്നു കയറി കഴിഞ്ഞു. ഈ കളങ്കത്തെ മായ്ക്കുവാൻ നിങ്ങളുടെ ശരീരത്ത് പൂശുന്ന സെന്റോ സ്പ്രേ കൊണ്ടോ സാധ്യമല്ല. ഈ കളങ്കത്തെ മായ്ക്കുവാൻ എത്ര വില കൂടിയ വസ്ത്രമണിഞ്ഞാലും സാധ്യമല്ല. എത്ര വില കൂടിയ ലിപ്സ്റ്റിക്ക് ഇട്ടാലും എത്ര വില കൂടിയ രീതിയിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാലും ഈ കളങ്കത്തെ തേച്ചു മാച്ചു കളയാൻ സാധ്യമല്ല. അവിശ്വസ്തത ഇവിടെ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നിന്റെ അവിശ്വസ്തത, അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന, നിന്റെ കണ്ണുനീര്, നിന്റെ വേദനകൾ എൻ്റെ മുൻപിൽ സ്വീകാര്യമല്ല. ഉത്തമയായ ഭാര്യ ഒരിക്കലും തൻ്റെ ഭർത്താവിനെ വഞ്ചിക്കത്തില്ല. ഉത്തമനായ പുരുഷൻ, ഉത്തമനായ ഭർത്താവ് ഒരിക്കലും തൻ്റെ ഭാര്യയെ വഞ്ചിക്കത്തില്ല, വഞ്ചിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു തിന്മയായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിശ്വസ്തതകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിബന്ധങ്ങളും കുടുംബത്തിൻ്റെ ബന്ധങ്ങളെ തകർത്തു തരിപ്പണമാക്കുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചൊക്കെ വളരുന്ന മക്കൾ. ഞാൻ ഓർക്കുന്നു, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ധ്യാനത്തിൽ കൂടിയ ഒരു മകൻ, ആ മകൻ എൻ്റെ അടുക്കൽ പങ്കുവെച്ച ഒരു അനുഭവം മറന്നു പോകാത്തൊരനുഭവമാണ്. അവൻ പറയുകയാണ്, എൻ്റെ അമ്മയെ എനിക്ക് ഉൾക്കൊള്ളുവാൻ പറ്റുന്നില്ല, എൻ്റെ അമ്മയോട് എനിക്കെന്നും വെറുപ്പാണ്.
അതിനവൻ കാരണം പറഞ്ഞത്, ഒരിക്കൽ അമ്മ ചെയ്യുന്ന തെറ്റ് അവൻ നേരിട്ട് കാണുവാൻ ഇടയായി. അമ്മയുടെ അവിശ്വസ്തത നേരിട്ട് കാണുവാൻ ഇടയായ ഈ മകൻ പറയുകയാണ്, എനിക്കൊരിക്കലും എൻ്റെ അമ്മയോട് ക്ഷമിക്കാനായിട്ടാവില്ല എന്ന്. നമ്മൾ തിരിച്ചറിയണം, പാപത്തിൻ്റെ വഴികളിലൂടെ ജീവിക്കുന്ന കുടുംബങ്ങളാ തകർച്ച കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മക്കൾ വഴിതെറ്റിയതോർത്ത് മാതാപിതാക്കന്മാർ നിലവിളിക്കുന്നുണ്ട്. ഓരോ കുടുംബനാഥനും നാഥയും കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം, അനുതപിക്കണം, ചെയ്ത തെറ്റുകൾ തിരുത്തണം. വിശുദ്ധ bible തൊട്ട് മരണം വരെ വിശ്വസ്തരായിട്ട് ജീവിക്കാമെന്നാ സത്യം ചെയ്യുന്നത്. വിശ്വസ്തത, വിശ്വസ്തത. എവിടെ വിശ്വസ്തത നഷ്ടപ്പെടുന്നോ അവിടെ തകർച്ച ആരംഭിക്കുകയാണ്. ദൈവത്തോടുള്ള വിശ്വസ്തത ഒരു സുവിശേഷ പ്രസംഗകന്, ഒരു ദൈവ ശുശ്രൂഷകന് നഷ്ടമാകുമ്പോൾ അവൻ്റെ മേലുള്ള അഭിഷേകം നീക്കപ്പെടുകയാ. വിശുദ്ധ bible വായിച്ചു നോക്ക്. പഴയ നിയമത്തിന്റെ കാലഘട്ടത്തില് രാജാക്കന്മാരായവര്, വലിയ അഭിഷേകമുണ്ടായിരുന്നവർക്കൊക്കെ അഭിഷേകം നഷ്ടപ്പെട്ടു. അവർ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ചപ്പോളാ അവരുടെ അഭിഷേകം നീക്കപ്പെട്ട് അടുത്തയാളിൻ്റെ മേൽ ഈ അഭിഷേകം ദൈവം പകർന്നത്. വിവാഹമെന്ന് കൂദാശ ആശീർവദിക്കപ്പെടുമ്പോൾ, ദൈവം സ്ഥാപിച്ച വിവാഹമെന്ന കൂദാശ അത് ആശീർവദിക്കപ്പെടുമ്പോൾ, വിവാഹിതരാകുന്ന ഭാര്യയുടെ മേലും ഭർത്താവിൻ്റെ മേലും ദൈവം വലിയൊരു അഭിഷേകം പകരുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ ഒന്നിച്ചു ജീവിക്കുവാനും സ്നേഹിക്കുവാനും സഹിക്കുവാനും ത്യാഗമേറ്റെടുക്കാനുള്ള ഒരു അഭിഷേകം അവരുടെ മേൽ പരിശുദ്ധാത്മാവ് പകരുന്നുണ്ട്. ഹല്ലേലൂയ. ഈ അഭിഷേകം എപ്പോഴാ നഷ്ടമാവുന്നത്? കുടുംബജീവിതത്തിൽ അവിശ്വസ്തത കാണിക്കുമ്പോൾ, കുടുംബജീവിതത്തിൽ അവിശ്വസ്തത ചെയ്യുമ്പോഴാണ് അഭിഷേകം നഷ്ടമാവുന്നത്. ഓരോ രൂപതകളിലും കണക്കെടുത്താൽ അറിയാം എത്രയോ വിവാഹമോചനത്തിൻ്റെ കേസുകളാണ് കിടക്കുന്നത്. ഇവിടെ ഒരു വൈദികൻ പറയുകയാണ്, വിവാഹം കഴിഞ്ഞ് ഒറ്റയാഴ്ച കഴിഞ്ഞപ്പോൾ ഇതാ പെണ്ണ് വന്നിരിക്കുന്നു വിവാഹമോചനത്തിന് കേസുമായിട്ട്. ഒറ്റയാഴ്ച ചെയ്തുള്ളൂ, വിവാഹമോചനത്തിൻ്റെ കേസുമായിട്ട് വന്നിരിക്കുകയാണ് പെണ്ണിൻ്റെ വീട്ടുകാർ. Praise the Lord.
കുടുംബ ബന്ധങ്ങളുടെ തകർച്ച, ഭാര്യാഭർത്തൃബന്ധത്തിൻ്റെ തകർച്ച മക്കളെ, തലമുറകളെ നാശത്തിലേക്ക് നയിക്കും. അനേകം കുഞ്ഞുങ്ങൾ വഴിതെറ്റി മദ്യത്തിനും കഞ്ചാവിനും മയക്കുമരുന്നിനും മറ്റു ലഹരിക്കൊക്കെ അടിമകളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഹല്ലേലൂയ. കുറ്റവാളികളായ കുട്ടികളെയൊക്കെ പാർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് കൗൺസിലിംഗൊക്കെ കൊടുക്കുന്ന വ്യക്തികളൊക്കെ കണ്ടെത്തിയ വളരെ പ്രധാനപ്പെട്ടൊരു കാരണം 18 വയസ്സ് താഴെയുള്ള ഈ കുട്ടികളൊക്കെ കുറ്റവാളികളായിട്ട് മാറിയതിൻ്റെ പിന്നിൽ കുടുംബ പശ്ചാത്തലം തന്നെയാണ്. കുടുംബത്തിലെ സ്നേഹമില്ലായ്മ, മാതാപിതാക്കളുടെ പരസ്പരമുള്ള വഴക്കുകൾ, അപ്പൻ്റെ മദ്യപാനം, തെറ്റായ ബന്ധങ്ങൾ, വേണ്ടവണ്ണം കുഞ്ഞുങ്ങൾക്ക് കരുതലും സ്നേഹം കൊടുക്കുന്നില്ല, ഇതൊക്കെയാണ് തകർച്ചയുടെ കാരണമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു സത്യം തന്നെയാണ്. ക്രൈസ്തവ കുടുംബങ്ങൾ തകരാൻ പാടില്ല. ക്രൈസ്തവ കുടുംബത്തിലെ ഭാര്യാഭർത്തൃബന്ധം എന്ന് പറയുന്നത് സമർപ്പണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെയും ഒക്കെ ബന്ധമാണ്. അത് വെറുമൊരു വൈകാരികമായ ബന്ധമോ ശാരീരികമായ ബന്ധത്തിനോ അപ്പുറമുള്ളൊരു ബന്ധമാണ് ക്രൈസ്തവ കുടുംബ ജീവിതമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. അത് സമർപ്പണത്തിൻ്റെ ജീവിതമാണ്. ഉത്തമയായ ഭാര്യ, ഉത്തമനായ ഭർത്താവ് കുടുംബ ജീവിതത്തിൽ മരണം വരെ വിശ്വസ്തരായിരിക്കും, ആയിരിക്കണം. വീണ്ടും പറയുന്നു 15-ാമത്തെ വചനം, മലാഖി 2:15, ഏക ശരീരവും ഏകാത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്. ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? ദൈവഭക്തരായ സന്തതികളെയാ ദൈവം ആഗ്രഹിക്കുന്നത്. നിനക്കുണ്ടാകുന്ന സന്താനങ്ങളെ ദൈവഭക്തിയിൽ അടിയുറച്ച വിശ്വാസത്തിൽ വളർത്തുക. ദൈവത്തിന് ആഗ്രഹം അതാ, നിന്റെ മക്കളെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരിക. നിന്റെ മക്കൾ ദൈവഭക്തിയിൽ വളർന്നാൽ അവർക്ക് വേണ്ടതെല്ലാം ദൈവം കൊടുത്തുകൊണ്ടിരിക്കും. ദൈവഭക്തരായ സന്താനങ്ങളെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്, മക്കളെ ദൈവഭക്തിയിൽ വളർത്തുക എന്നുള്ളത്. അക്കാര്യത്തിൽ മാതാപിതാക്കന്മാർ ശ്രദ്ധ വേണം, വലിയ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാർക്ക് വലിയ വിശ്വാസവും വിശുദ്ധിയും പ്രാർത്ഥനയും ഉണ്ടാവണം.
ഉടമ്പടി അനുസരിച്ച് നിന്റെ ഭാര്യയും സഖിയുമായിരുന്നിട്ടും നീ അവിശ്വസ്തത കാണിച്ച നിന്റെ യൗവനത്തിലെ ഭാര്യയും നീയും തമ്മിലുള്ള വിവാഹ ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു. ഹല്ലേലൂയ. നിന്റെ വിവാഹ ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു. അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്തത കാണിക്കരുത്, ഭർത്താവിനോട് അവിശ്വസ്തത കാണിക്കരുത്. വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു. വിവാഹമോചനം അത് ദൈവം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. കാരണം ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിലേക്ക് ആയിരിക്കുന്നവര് ക്രിസ്തുവിൽ ഒന്നായി തീരുകയാ വിവാഹമെന്ന കൂദാശയിലൂടെ. ആ വിവാഹ ഉടമ്പടിക്ക് ദൈവമാണ് സാക്ഷി. അവരെ ഒന്നിപ്പിച്ച ദൈവമാ. അനാദിയിലെ ദൈവം നിനക്ക് വേണ്ടി കരുതി വെച്ച മകളാ, നിനക്ക് വേണ്ടി കരുതി വെച്ച മകനാണിത്. ഹല്ലേലൂയ. സൗന്ദര്യത്തിനും സമ്പത്തിനും മറ്റു പലതിനും അപ്പുറമായിട്ട് ദൈവം രണ്ടുപേരെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ട് മാറുന്നു. ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യത്രേ. രത്നങ്ങളെക്കാൾ അമൂല്യാണ് നിന്റെ ഭാര്യ. ഉത്തമയായ ഭാര്യ എന്ന് പറഞ്ഞാൽ രത്നത്തിനല്ലേ വിലയുള്ളത്? കോഹിന്നൂർ രത്നം കോടാനുകോടി വിലയുണ്ടല്ലേ? രത്നത്തിൻ്റെ വില എത്ര വലുതാ. അപ്പൊ ഉത്തമയായ ഭാര്യ എന്ന് പറഞ്ഞാൽ രത്നത്തെക്കാൾ വിലയുണ്ടെന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ഉത്തമയായ ഭാര്യയെ കിട്ടുന്നവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസമർപ്പിക്കുന്നു. ശരിക്കും അതൊരു സത്യമാണ്. ഉത്തമയായ ഭാര്യയിലെ ഒരു ഭർത്താവിന് ഉറച്ചു വിശ്വസിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്വന്തം ഭർത്താവിനെ മദ്യം കൊടുത്ത് മയക്കിക്കിടത്തിയിട്ട് മറ്റു പുരുഷന്മാരുടെ കിടക്കുന്ന സ്ത്രീകളുണ്ട്. ഭർത്താവിനെ വഞ്ചിക്കുന്ന എത്രയോ സ്ത്രീകൾ. ഭർത്താവിനെ വഞ്ചിച്ചിട്ട് അവിശ്വസ്തതയെ ജീവിച്ച് ഗർഭം ധരിച്ച് മക്കളെ പ്രസവിച്ച സ്ത്രീകൾ. സ്വന്തം ഭാര്യയുണ്ടായിട്ട് അവിഹിത വീഴ്ചയിൽ ജീവിച്ച് മറ്റു സ്ത്രീകൾക്ക് മക്കൾക്ക് ജന്മം നൽകിയ പുരുഷന്മാർ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ മുൻപിലെ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളൊക്കെയാ. ഇതൊക്കെ കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ തകർച്ചകളൊക്കെ തന്നെയാണ്. ഇവിടെ അടിസ്ഥാനപരമായിട്ട് വിശ്വാസത്തിൻ്റെ തകർച്ച, ദൈവഭക്തി ഇല്ലായ്മ, ഇതൊക്കെ അതിൻ്റെ തകർച്ചയുടെ പിന്നിൽ ഉണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക.
അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുന്നു. ഉത്തമയായ ഭാര്യയുള്ള ഒരുവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുന്നു. അവൾ ആജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. ഉത്തമയായ ഭാര്യ എന്നും ഭർത്താവിൻ്റെ നന്മ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ ഓർക്കുന്നൊരു സംഭവം, 2 വർഷം മുൻപ് കാനഡയിൽ ഒരു ധ്യാനത്തിൽ ചെന്നപ്പോൾ, ഇവിടെ ടൊറോണ്ടോയിലാണ്, ഇവിടെ സെൻറ്റ് തോമസ് ദേവാലയത്തിലെ ധ്യാനാവസരത്തിൽ കർത്താവ് ഒത്തിരി അനുഗ്രഹിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞൊരു വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പോകണം. ആ സഹോദരിയുടെ ഭർത്താവ് ഒരു വാഹനാപകടം ഉണ്ടായിട്ട് കിടപ്പായിട്ട് അനേക വർഷങ്ങളായി. അടുത്ത കൊച്ചച്ഛനും ഞാനും കൂടെ ആ വീട്ടിൽ പോയി അവരെ കണ്ടു പ്രാർത്ഥിച്ചു. 38 വർഷം മുൻപ് ഒരു വാഹനാപകടമുണ്ടായി. ഭാര്യയും ഭർത്താവും ഒരു വിവാഹം കഴിഞ്ഞിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. അവരൊന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ഒരു വാഹനാപകടം ഉണ്ടായിട്ട് ആ അപകടത്തിൽ രണ്ടുപേർക്കും പരിക്ക് പറ്റി. പക്ഷെ ഭർത്താവ് നെഞ്ചിൻ്റെ കീഴ്പോട്ട് പൂർണ്ണമായിട്ട് തളർന്നുപോയി. മാസങ്ങളോളം ആശുപത്രി കിടന്നു. പക്ഷേ ഈ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് പോയില്ല. 38 വർഷമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ ആ മനുഷ്യനെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു ഭാര്യ. ഹല്ലേലൂയ. ഉത്തമയായ ഭാര്യ. അവർക്ക് കുഞ്ഞുങ്ങളില്ല. ഞാൻ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചത് ആ മനുഷ്യന് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇത് സമർപ്പണമാണ്. സമർപ്പണമെന്ന വാക്കിൻ്റെ ആഴങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തു പിതാവിൻ്റെ ഹിതപ്രകാരം ഈ ഭൂമിയിലേക്ക് വന്നു. അവസാനം കുരിശിൽ തൻ്റെ സമർപ്പണം പൂർത്തിയാക്കുക. സഹനങ്ങൾ ഏറ്റെടുത്ത്, പീഡകൾ ഏറ്റെടുത്ത്, അപമാനം ഏറ്റുവാങ്ങി പീഡ അനുഭവിച്ചുകൊണ്ട് തൻ്റെ സമർപ്പണത്തെ പൂർത്തീകരിക്കുക. കുടുംബജീവിതമാകുന്ന ബലിപീഠത്തിൽ ഭാര്യാഭർത്താക്കന്മാരെ സമർപ്പണം ചെയ്യണം. സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചോദ്യമില്ല, പിന്നെ ചോദ്യമില്ല. ദൈവം അനുവദിക്കുന്നത് ഏറ്റെടുത്തുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. വെളിപാട് 2:4 പറയുന്നുണ്ട്, നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ ഉപേക്ഷിച്ചു. എവിടെ വെച്ചാണ് അധപ്പതിച്ചെന്ന് ചിന്തിക്കുക. ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു വരിക. നിന്റെ കുടുംബത്തിൽ എപ്പോഴാണ് ഈ സ്നേഹം നഷ്ടപ്പെട്ടത്? എവിടെ വെച്ചാണ് നിന്റെ കുടുംബത്തിൽ തകർച്ചകളും പരാജയങ്ങളും ആരംഭിച്ചത്? എപ്പോഴാണ് മക്കൾ വഴിതെറ്റിപ്പോകാൻ തുടങ്ങിയത്? എപ്പോഴാണ് നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ അകന്നുപോയത്? ഇത് കണ്ടുപിടിക്കണം, ഇത് തിരുത്തണം. നിന്റെ മണവറ മലിനമാകരുത്. ഒരിക്കലും അവിശ്വസ്തത ചെയ്യരുത്. കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് മുറുകെ പിടിക്കാം.
ഭാര്യയും ഭർത്താവും മക്കളും കർത്താവ് തൻ്റെ കരങ്ങളിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. ഇത് സമർപ്പണത്തിൻ്റെ ജീവിതമാണ്, ഇത് ബലിയുടെ ജീവിതമാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് വലിയ ശ്രദ്ധ കൊടുക്കാം. പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിലും എവിടെ തിരിഞ്ഞാലും പാപത്തിൻ്റെ സാധ്യതകളും ഒത്തിരിയേറെ തിന്മയുടെ വഴികളുമുണ്ട്. അതിനൊക്കെ അതിജീവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ലവരായിട്ട് വളരണം, ദൈവഭക്തിയിൽ വളരണം. നമുക്ക് കൂടുതൽ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരാം. കുടുംബത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടിയൊക്കെ ജീവിതം ബലിയായിട്ട് കൊടുക്കാം. ഭാര്യാഭർത്തൃ ജീവിതത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ അത് ശക്തമാവട്ടെ. ഹൃദയങ്ങൾ ഒന്നാവട്ടെ, മനസ്സുകൾ ഒന്നാവട്ടെ. കർത്താവ് നിങ്ങളുടെ കുടുംബങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.